പള്ളികളും ക്ഷേത്രങ്ങളും മോസ്കുകളും മനുഷ്യന്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രത്യാശയുടെ നെയ്ത്തിരി നാളങ്ങളാണ് നമുക്ക് നൽകുന്നത്. അത്തരത്തിലേറെ പ്രശസ്തമായ ദേവാലയങ്ങളെ പരിചയപ്പെടുത്തുന്ന ലൈവ് ടിവിയുടെ entire media team ഒരുക്കുന്ന ദിവ്യദർശനം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നമസ്കാരം. മനുഷ്യന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുമ്പോൾ ദൈവികമായ സന്നിധാനത്തിൽ അഭയം പ്രാപിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് മലയാളികൾ കടന്നു പോകുന്നത്, മനുഷ്യൻ കടന്നു പോകുന്നത്. അതിന് ശാശ്വതമായ പരിഹാരങ്ങൾ തേടിയെത്തുന്ന ഒരുപാട് ദൈവിക സന്നിധാനങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. അത്തരത്തിലേറെ പ്രശസ്തമായ ഒരു ഇല്ലത്തെയാണ് ഇന്ന് ലൈവ് ടിവിയുടെ entire media team ദിവ്യദർശനം എന്ന പ്രോഗ്രാമിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് ഉറപ്പായും ഫലം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് കോട്ടയം ജില്ലയിലെ കോടിമത പള്ളിപ്പുറത്തുകാവ് ദേവീക്ഷേത്രത്തിന് സമീപത്തുള്ള ആക്കപ്പള്ളിയിൽ ഇല്ലം. ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട്, ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് അറിയാനുണ്ട്. വളരെ വിശദമായി നമുക്കതൊന്ന് മനസ്സിലാക്കണ്ടേ? കമാ.
അപ്പോൾ ആക്കപ്പള്ളി ഇല്ലത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ നമുക്ക് പറഞ്ഞു തരുന്നതിനായി ബഹുമാന്യനായ മധു നമ്പൂതിരിയാണ് എന്നോടൊപ്പം ഉള്ളത്. തങ്ങളെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
എനിക്ക് ഇവിടെ വന്നപ്പോൾ തോന്നിയ ഒരു ഈ ആംബിയൻസൊക്കെ വെച്ച് തോന്നിയ ഒരു സംശയമാണ്, ഇതൊരു ക്ഷേത്രമാണ് അല്ലേ?
അതൊരു ക്ഷേത്രമല്ല, ഇത് ആക്കപ്പള്ളിയിൽ ഇല്ലമാണ്.
ക്ഷേത്രമല്ല, ശരി,
അല്ല അല്ല. അതായത് നമ്മൾ ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹവും ശ്രീകോവിലും പ്രതിഷ്ഠ എല്ലാ കാര്യങ്ങളും വേണം.
എല്ലാ കാര്യങ്ങളും വേണം.
അങ്ങനെയുള്ളതൊന്നും അല്ല ഇവിടെയുള്ളത്. ഇത് ശരിക്കും ഞങ്ങൾ ഈ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് പയ്യന്നൂർ ഭാഗത്തു നിന്ന് ഇവിടേക്ക് പലായനം ചെയ്തു വന്ന ഉള്ള കുടുംബമാണ്.
ഓ, ചരിത്ര പ്രാധാന്യമുള്ളതാണ്.
അപ്പോൾ അങ്ങനെ വന്ന വെള്ളിയോട്ട് കുടുംബം, അപ്പോൾ കോടിമത വെള്ളിയോടെന്നാണ് ഞങ്ങളുടെ കുടുംബം അറിയപ്പെടുക. അങ്ങനെ വെള്ളിയോട്ട് കുടുംബം മൂന്നായി ഞങ്ങൾ, കിഴക്കേ വെള്ളിയോട്, പടിഞ്ഞാറേ വെള്ളിയോട്, ആക്കപ്പള്ളി. അങ്ങനെ മൂന്നായി ഞങ്ങൾ. കിഴക്കേ വെള്ളിയോടും പടിഞ്ഞാറ് വെള്ളിയോടും ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് അന്ന് മുത്തശ്ശന്മാർ ഇവിടേക്ക് താമസം മാറ്റി. അപ്പോൾ അന്ന് താമസിച്ചതിൻ്റെ കൂടെ തന്നെ അറയ്ക്കകത്ത് അവിടുന്ന് കൊണ്ടുവന്ന തേവാര മൂർത്തികളുണ്ടായിരുന്നു.
ഓ, മൂർത്തികൾ ഒപ്പം നമ്മുടെ മൂർത്തികൾ നമ്മുടെ ഒപ്പം ഇങ്ങ് വന്നു.
അതെ അതെ അതെ. അപ്പോൾ അറയ്ക്കകത്ത് ഈ തേവാര മൂർത്തികളും ബാക്കിയുള്ള കിഴക്കിനി, തെക്കിനി, വടക്കിനി അവിടെ ഞങ്ങൾ കുടുംബമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നതാണ്.
അത് ശരി.
അപ്പോൾ ഇപ്പോഴും അതിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ പുറകിൽ വീട് വെച്ചപ്പോൾ നമ്മൾ ഇവിടുന്ന് താമസം അങ്ങോട്ട് മാറ്റി. ഇപ്പോൾ ഈ നാലുകെട്ട് മുഴുവനും നമ്മൾ പൂജാതി കാര്യങ്ങളൊക്കെ ശുദ്ധമായിട്ട്, അപ്പോൾ നമുക്ക് പിന്നെ ആ ഒരു ടെൻഷനില്ല. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ശുദ്ധമായിട്ട് തന്നെ കീപ്പ് ചെയ്യണമല്ലോ പൂജ ചെയ്യുമ്പോഴൊക്കെ.
ഓ, അത് ശരി. വിളിച്ചാൽ വെളിപ്പുറത്തുള്ള മൂർത്തികളാണെന്നാണ് എന്നോട് ഇവിടുത്തെ വന്ന ഭക്തർ പറഞ്ഞത്.
അതെ.
അതേപോലെ ഇവിടെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ എന്താണ്?
ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് ദുർഗയാണ്, ഭഗവതിയാണ്. പക്ഷെ നമുക്കിവിടെ തേവാരമൂർത്തികൾ നോക്കിയാൽ മഹാവിഷ്ണുവുണ്ട്, ദുർഗാദേവിയുണ്ട്,
ഓ,
ശാസ്താവുണ്ട്, ശിവനുണ്ട്, സാളഗ്രാമങ്ങളുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ ദുർഗാ ഭഗവതിയാണ് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത്.
അത് ശരി.
ഈവൻ നമ്മുടെ ഗോളകയാണെങ്കിലും നമ്മൾ വെച്ചിരിക്കുന്നത് ദുർഗാ ഭഗവതിയുടെയാണ്. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതുമുത്തച്ഛന്മാരായിട്ട് തന്നെ ഈ ദുർഗാ ഉപാസകരായിരുന്നു, ദേവി ഉപാസകരായിരുന്നു.
ഓ, അത് ശരി.
പിന്നെ മുത്തശ്ശൻ പൂജാരിയായി ഇവിടെ നിന്നതും കിളിരൂർ ക്ഷേത്രം, അവിടെ ഭഗവതിയാണ്.
ഓ, ചോറ്റാനിക്കര അമ്മയുടെ ഒരു ഭാവം എന്നാണ് ഞാൻ ഇങ്ങനെ അറിയാൻ കഴിഞ്ഞത്.
അതെ അതെ. അതാ ഒരു മുത്തശ്ശൻ്റെ ഒരു ഉപാസന.
ഓ,
അത് മുത്തശ്ശനും അച്ഛനും ഇപ്പം ഞാനും ഒക്കെ ആ ഒരു പാത തന്നെയാണ് പിന്തുടരുന്നത്. അപ്പോൾ ഒരു കൂടുതൽ ഒരു ദേവി ഉപാസകരാണ് ഞങ്ങൾ.
അത് ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രാധാന്യം കുറച്ച് കൂടുതൽ
ദേവിക്ക് കൊടുക്കുന്നുണ്ട്.
ദേവിക്ക് കൊടുക്കുന്നുണ്ട്.
അത് ശരി.
അതെ.
അതുപോലെ തന്നെ ആളുകൾ ദിവസവും ഇവിടെ എത്താറുണ്ടോ? അതോ ഏതൊക്കെ ദിവസങ്ങളാണ് പ്രധാനപ്പെട്ട ദിവസങ്ങൾ?
ദിവസവും എത്താറുണ്ട്. പക്ഷേ നമ്മൾ ഈ തേവാരമൂർത്തികളെ നമ്മൾ മറ്റുള്ളവർക്ക് തൊഴാനുള്ള അവസരം കൊടുക്കുന്നത് വിശേഷാൽ ദിവസങ്ങളിലും പിന്നെ ഞായറാഴ്ചകളിലും മാത്രമേ ഉള്ളൂ.
ഓ,
അപ്പോൾ അതിൽ നമ്മൾ തേവാരമൂർത്തികളെ നമ്മൾ വിശേഷാൽ ദിവസങ്ങളിലും പുറത്തേക്ക് എടുക്കാറില്ല. അറയ്ക്കകത്ത് തന്നെ ഒരു തേവാരക്കൂട് വേറെയുണ്ട്. തേവാരക്കൂടിലാണ് തേവാരമൂർത്തികൾ വെക്കുന്നത്. പിന്നെ തൊഴാൻ വേണ്ടി നമ്മളൊരു ഗോളക വേറെയുണ്ട് ഭഗവതിയുടെ.
അത് ശരി.
അപ്പോൾ അത് മാത്രമാണ് നമ്മൾ
അപ്പം ഞായറാഴ്ച ദിവസമാണ് കൂടുതൽ ഭക്തരിവിടേക്ക് എത്തിച്ചേരുന്നത് അല്ലേ?
ഞായറാഴ്ച ദിവസം നമ്മൾ തേവാരമൂർത്തികളെയൊക്കെ നമ്മൾ ആളുകൾക്ക് തൊഴാനുള്ള അവസരം കൊടുക്കും.
അവസരം ഉണ്ടാക്കി കൊടുക്കും. നമ്മളിപ്പോൾ ഉള്ളത് ഇല്ലത്തിൻ്റെ നാലുകെട്ടിൻ്റെ നടുത്തളത്തിലാണ്.
അതെ,
ശരിക്കും മനസ്സിലേക്കൊരു ഭക്തി ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ ഇവിടെ എത്ര മണി വരെയാണ് തൊഴാൻ സാധിക്കുക?
നമുക്ക് ഇവിടെയാണ് നമ്മുടെ തേവാരമൂർത്തികളൊക്കെ ഉള്ള അറ ഇതിൻ്റെ അകത്താണ്. എല്ലാ ദിവസവും നിത്യപൂജയും നിവേദ്യങ്ങളും ഉണ്ട്. എല്ലാ ദേവന്മാർക്കും കൊടുക്കുന്നുണ്ട്.
ശരിക്കും സാർ ഇടയ്ക്ക് പറഞ്ഞു ഞായറാഴ്ച ദിവസം മാത്രമാണ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്.
അതെ,
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഈ ആളുകൾ കൂടി നമ്മൾ പ്രാർത്ഥിക്കും തോറും ആ ബിംബത്തിന് ശക്തി, അതിപ്പോൾ വെറുതെ ഒരു കല്ല് വെച്ച് നമ്മൾ ഒരുപാട് പേര് നിന്ന് പ്രാർത്ഥിച്ചാലും ആ കല്ലിന് പോലും ആ ഈശ്വര ചൈതന്യം വരുമെന്നാണ് പ്രമാണം.
അതെ അതെ.
അപ്പോൾ ഈ ആളുകൾ വന്ന് ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിക്കും തോറും നമുക്ക് അതെ അതെ അതെ.
ഒരുപാട് ശബ്ദങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ
അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഈ തേവാരപ്പുരയ്ക്കകത്തുനിന്നും അറയ്ക്കകത്തുനിന്നും നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ രീതിയിലേക്ക് മാറ്റേണ്ടതായിട്ട് വരും.
മാറേണ്ടി വരും.
അപ്പോൾ നമുക്ക് പണ്ട് കാലത്ത് മുത്തശ്ശൻ്റെ കാലങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ആളുകൾ വന്ന് തൊഴുമായിരുന്നു. അങ്ങനെ രണ്ട് മൂന്നും ആൾക്കാർ വെച്ചിരുന്ന് തൊഴുതുകൊണ്ടിരുന്നു. അവർക്ക് ഫലപ്രാപ്തി, അവരുടെ പലതരത്തിലുള്ള വിഷമതകളും മാറി ഈശ്വരാനുഗ്രഹം കിട്ടിക്കഴിഞ്ഞ് ഇങ്ങനെ ഇത് പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് ആളുകൾ വരുമല്ലോ.
അതെ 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 അതെ.
അപ്പം അങ്ങനെ ആ ആളുകളുടെ എണ്ണം കൂടി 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 വന്ന ഒരു സമയത്ത് മുത്തശ്ശനാണ് തോന്നിയത് നമുക്ക് അങ്ങനെ ഒരുപാട് പേര് വന്ന് ഒത്തിരി പ്രാർത്ഥനകൾ അർപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അവരുടെ എല്ലാം അതെല്ലാം തന്നെ ഒരു ചൈതന്യം കൂട്ടാനുള്ള ഒരു പക്ഷേ ഈ പറഞ്ഞ ക്ഷേത്രത്തിലേക്ക് മാറ്റേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ വന്നപ്പോൾ പിന്നെ അന്ന് മുത്തശ്ശൻ തന്നെ തീരുമാനമെടുത്തു, വേണ്ട, ആഴ്ചയിലൊരു ദിവസം നമുക്ക് പബ്ലിക്കിന് നമുക്ക് തുറന്നു കൊടുക്കാം, ബാക്കി ദിവസങ്ങളിൽ നമ്മുടെ ബന്ധുക്കൾക്കും ഇല്ലത്തുള്ളവർക്കും ഒക്കെ വന്ന് ഉണ്ട് പൂജ എല്ലാ ദിവസവും ഉണ്ട്.
അന്നും പൂജകൾ നടക്കാറുണ്ടല്ലേ?
പക്ഷേ അപ്പം അങ്ങനെ ആഴ്ചയിലൊരു ദിവസം എന്നുള്ള രീതിയിൽ തീരുമാനിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഭഗവതിക്ക് നമ്മൾ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണ് പൊതുവെ വിശേഷപ്പെട്ട ദിവസം.
അതെ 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 അതെ.
പക്ഷേ അതൊന്നും മുത്തശ്ശൻ്റെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല, എനിക്ക് വ്യക്തമായൊരു ഓർമ്മയില്ല എന്നായിരുന്നു എന്നുള്ളത്. പക്ഷേ പിന്നീട് കാലക്രമേണ ഈ പറഞ്ഞ പോലെ അച്ഛന് ഗവൺമെൻറ് ജോലിയായിരുന്നു, എനിക്ക് ബാങ്കിലായിരുന്നു. അപ്പോൾ ഞാൻ ആ ജോലിയുടെ കാര്യങ്ങളും കൂടെ കണക്കിലെടുത്തപ്പോഴത്തേക്ക് നമുക്കത് ഞായറാഴ്ചത്തേക്ക് മാറ്റുകയേ നിർവാഹമുള്ളൂ. കാര്യം ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് നമ്മൾ അതെ അതെ അവരുടെ ജാതകം നോക്കിയിട്ടോ അല്ലെങ്കിൽ കവടി നിർത്തിയൊക്കെ നമുക്ക് ഒരു പരിഹാരം പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേത് രാവിലെ 6 മണിക്ക് തുടങ്ങിയാലും 8 മണിക്ക് ഓഫീസിലേക്ക് പോകാനുള്ള ഓട്ടത്തിൽ നമ്മൾ നിൽക്കുന്നതിനിടയ്ക്ക് നമുക്കെല്ലാം കൂടെ നമുക്ക് കിട്ടില്ല.
അത് ശരി. അതിന് പരിഹാരം കണ്ടെത്തി കൊടുക്കുവാനും സമയം വേണമല്ലോ. അതെ അതെ.
പിന്നെ അച്ഛനാണെങ്കിൽ അന്ന് ഓഫീസിൽ പോകുന്നതിന് മുമ്പായിട്ട് അച്ഛനിവിടെ ശാസ്താംകുന്ന് ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ അച്ഛനായിരുന്നു അവിടുത്തെ മേശാന്തി. അപ്പോൾ ഞാനും ഒരു 10-20 വയസ്സ് വരെ ഞാനും അവിടെ ഉണ്ടായിരുന്നു, ശാസ്താംകുന്നിലായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കത് മാനേജ് ചെയ്ത് പോകുന്നതിൽ ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് ഞായറാഴ്ചയാണെങ്കിൽ നമുക്ക് ഒരുപാട് പേരെ കാണാനും അവർക്ക് വേണ്ട ഗൈഡൻസും മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനും പറ്റും. അങ്ങനെ ഞായറാഴ്ച എന്നുള്ള രീതിയിലേക്ക് ആക്കിയതാണ്.
അത് ശരി. അല്ല, ഇവിടേക്ക് വരുന്ന ആളുകൾ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് വരുന്നത്.
അതെ,
അതിപ്പോൾ എങ്ങനെയാണ് നമ്മളതിനൊരു പരിഹാരം കണ്ടെത്തി കൊടുക്കുന്നത്?
അത് നമ്മളവരുടെ ജാതകം വിശകലനം ചെയ്യും.
അത് ശരി.
ആ ജാതകത്തിൽ അവരുടെ ഏത് ദശാകാലമാണ്, അതിൻ്റെ അകത്തെ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ വിവാഹം നടക്കാത്തതിന് എന്താണ് അതിൻ്റെ കാരണം, അല്ലെങ്കിൽ മദ്യപാനം ആസക്തി അതിനുള്ള കാരണം എന്താണ്, അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ആ ജാതകം നോക്കി നമ്മൾ മനസ്സിലാക്കും. ഒപ്പം കവടി പ്രശ്നത്തിലൂടെ എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഈശ്വരാധീനം എങ്ങനെയാണെന്നും നമുക്ക് എന്തൊക്കെയാണ് പരിഹാരങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക, അത് ചെയ്താൽ അതിൻ്റെ ഫലം ഫലിക്കുമോ, ഈ വിധ കാര്യങ്ങളൊക്കെ നമുക്ക്.
എൻ്റെ ഒരു സുഹൃത്തിനോട് അനുഭവം ഞാൻ പറയുകയാണ്. അദ്ദേഹമാണ് എന്നെ ഇവിടെ പരിചയപ്പെടുത്തിയത്.
ഉവ്വ് ഉവ്വ്
അദ്ദേഹത്തിന് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് അച്ഛൻ തിരുമനസിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് രണ്ട് പെൺകുട്ടികളുണ്ടായി. അവർ സന്തോഷത്തോടെ ഇപ്പോൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ അതെ, സന്തോഷം സന്തോഷം. അതെ, അതെല്ലാം അമ്മയുടെ ഒരു അനുഗ്രഹം. അപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അതിനൊരു നിമിത്തമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, നമ്മളെല്ലാം നിമിത്തങ്ങളാണ്.
അതെ അതെ അതെ. അപ്പോൾ ഇതറിഞ്ഞതിൽ വളരെ സന്തോഷം. ഒരുപാട് പേർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട്, ഒരുപാട് പേരുടെ വിവാഹം നടന്ന് കിട്ടിയിട്ടുണ്ട്, തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, മദ്യപാനം നിർത്തൽ, അങ്ങനത്തെ ഒരുപാട്,
അതെ, ജീവിതത്തിലെ പ്രതിസന്ധികൾ മുഴുവനും
അതെ അതെ, അതിൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് എടുത്തു പറയാനുള്ള ഒരു കാരണം, ഒരു റീസൺ, ഒരു പക്ഷേ എൻ്റെ കുട്ടിക്കാലത്ത്, അതായത് എനിക്കൊരു 5 വയസ്സോ 6 വയസ്സോ ഉപനയനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അന്ന് ആ സമയത്ത് ഇവിടെ ശാസ്താംകുന്ന് അമ്പലമുണ്ട്, നമ്മുടെ പള്ളിപ്പുറത്തെ അമ്പലത്തിൻ്റെ പുറകു സൈഡിലായിട്ട്.
പള്ളിപ്പുറത്ത് അമ്പലത്തിന് ചേർന്ന്. അതെ,
അപ്പോൾ അന്ന് മുത്തശ്ശനായിരുന്നു. മുത്തശ്ശൻ്റെ അവസാന കാലത്ത് മുത്തശ്ശൻ അവിടെ ശാന്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ അവിടെ ശാന്തിയായി.
അത് ശരി.
അപ്പോൾ അച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഞാൻ പോകുമായിരുന്നു. എനിക്ക് അന്ന് 5 വയസ്സോ 7 വയസ്സൊക്കെ.
ഓ,
അപ്പോൾ ഞാൻ പോവുക, അവിടെ നേദ്യക്കൂട്ടുണ്ടാക്കി കൊടുക്കുക, പത്മം ഇട്ട് കൊടുക്കുക, ഭഗവതിക്ക് പത്മം ഇടുക, ഇതൊക്കെയായിരുന്നു എൻ്റെ അന്നത്തെ ജോലികൾ.
അന്ന് നമ്മൾ ദേവിയുടെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ അതെ. അപ്പോൾ അന്ന് ഞാനും എനിക്ക് സപ്പോർട്ട് ചിലപ്പം പെങ്ങളും വരും. അപ്പോൾ അങ്ങനെ നല്ല മഴക്കാലത്തൊരിക്കലും ഇതുപോലെ ഞങ്ങൾ നോക്കുന്ന സമയത്ത് നല്ല ഇടിയും മഴയും ഉള്ള സമയത്താണ്, 81-ലോ 83-ലോ ആണ്. അപ്പോൾ ഇടി വെട്ടിക്കഴിഞ്ഞ് വലിയൊരു ബഹളമൊക്കെ കേട്ട് നോക്കിയപ്പോഴത്തേക്ക് ശ്രീകോവിലിനകത്ത് നേദ്യത്തിന് ഞാൻ പായസം കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. ആ സമയത്താണ് അച്ഛൻ ഇടി വെട്ടി ബിംബത്തിലോട്ട് ചേർന്ന് അച്ഛൻ കിടക്കുക.
ഓ,
അത് എന്നിട്ട് അവിടെ സദാശിവൻ, അദ്ദേഹവും സഹദേവൻ, അങ്ങനെ 2-3 പേര് അമ്പലത്തിൻ്റെ തന്നെ അധികാരികളുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ചേർന്നിട്ടാണ് അച്ഛനെ അവിടുന്ന് കോട്ടയം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രക്ഷപ്പെട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ അതിനുശേഷം അച്ഛൻ എന്തോ ഒരു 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 പവർ അച്ഛന് കിട്ടിയിട്ടുണ്ട്. അത് അച്ഛൻ ഞാൻ ഈ കബഡി വെച്ചും അല്ലെങ്കിൽ ജാതകം നോക്കി പറയുന്ന കാര്യങ്ങൾ ഇതൊന്നും ഇല്ലാതെ തന്നെ അച്ഛന് കൃത്യമായിട്ട് മുഖത്ത് നോക്കി പറയാനുള്ള ഒരു ഈശ്വരാധീനം ലഭിച്ചു.
മുഖത്ത് നോക്കി പറയാൻ പറ്റും. അവിടെ ലഭിച്ചു.
ആ ബിംബത്തിന് പക്ഷേ കുറച്ച് കേടുപാടുകളൊക്കെ പറ്റി. ആ ബിംബത്തിൻ്റെ കൈക്ക് പ്രശ്നം വരികയും പിന്നീട് അത് കഴിഞ്ഞിട്ട് അവിടെ ആ ബിംബം മാറ്റി പുതിയ ബിംബം, ആ ബിംബം പുതിയ ബിംബം വരുമ്പോഴേക്കും എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ ചെങ്ങന്നൂരിൽ നിന്ന് ഒരു തുറസായ ഒരു വാനിൽ ഞാനാണ് അന്ന് ആ ബിംബം കെട്ടിപ്പിടിച്ചുകൊണ്ട് ബിംബത്തിൻ്റെ കൂടെ ഇരുന്ന് പോകുന്നതൊക്കെ എനിക്കിങ്ങനെ മനസ്സിൽ നല്ല ഓർമ്മയുണ്ട്.
ഓ, നല്ല നല്ല ഓർമ്മകൾ.
അതെ അതെ അതെ. അപ്പോൾ ഒരു പക്ഷേ അന്നത്തെ ആ ഒരു ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് എന്തെങ്കിലും അച്ഛന് കിട്ടിയിട്ടുണ്ടാവാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ ഒരു ഇടിമിന്നൽ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് സാധാരണഗതിയിൽ ഇടിമിന്നലൊക്കെ വന്ന് തട്ടിക്കഴിഞ്ഞാൽ ആളുകൾ
പിന്നെ പിന്നെ കൊള്ളാം.
അപ്പോൾ ഒരു പക്ഷേ ഈശ്വരാധീനം എന്തോ
ഒരു ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് അദ്ദേഹം. ഞാനങ്ങനെ കാണുന്നു.
ആ ഒരു ചൈതന്യം അത് നമ്മളുടെ വിശ്വസിക്കുന്ന ഭഗവാന്മാരും ഭഗവതിയുടെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ നമ്മളതിനെ കണക്കാക്കുന്നു.
അതെ അതെ. അപ്പോൾ അദ്ദേഹത്തെ കൂടെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ അച്ഛൻ ഗോവിന്ദൻ നമ്പൂതിരി. അദ്ദേഹം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. ഇപ്പോൾ റിട്ടയറായിട്ട് ഏകദേശം എത്ര 25 വർഷമായില്ലേ. അമ്മ ജോയിൻറ്റ് രജിസ്ട്രാർ ഓഫീസിലായിരുന്നു, കോട്ടയത്ത് കളക്ടറേറ്റിലായിരുന്നു. അമ്മയെ റിട്ടയറായിട്ടിപ്പോൾ 10-20 22 വർഷത്തോളം
2004.
അമ്മ റിട്ടയറായത്. അതെ. അപ്പോൾ അച്ഛാ, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് പണ്ട് ശാസ്താംകുന്നിൽ വെച്ച് ഉണ്ടായ അപകടത്തിനെ പറ്റിയാണ് പറയുന്നത്.
ശാസ്താംകുന്നമ്പലത്തിൽ അവിടെ വെച്ചാണ് എന്നെ ഇടി വെട്ടിയത്. ഇടി വെട്ടിയതെന്ന് പറഞ്ഞാൽ സന്ധ്യ സമയം ഒരു ഭയങ്കര കൊള്ളിയാൻ വന്നെൻ്റെ ദേഹത്തേക്ക് കയ്യെ കയറി കൊണ്ടു. കയ്യെ കയറി കൊണ്ടിട്ട് അകത്ത് എന്നെ എടുത്ത് അമ്പലത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് അതെന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി.
അച്ഛാ, അത് അമ്മയ്ക്ക് അന്ന് എന്തെങ്കിലും അന്നത്തെ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ?
എനിക്ക്
അത്
അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ ഇവിടെ തിരുവാതിരക്കാലമാണ്, ധനുമാസത്തിലെ തിരുവാതിരക്കാലം.
ആ
ഇവിടെ നിറച്ച് ആൾക്കാരും എല്ലാം ഉണ്ട്. ഞങ്ങൾ എട്ടങ്ങാടി ഞാനും പിന്നെ അമ്മയും എല്ലാവരും കൂടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പെങ്ങന്മാരുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ധനുമാസത്തിലെ പ്രധാനമാണ് പെണ്ണുങ്ങൾക്ക് തിരുവാതിര.
അന്നിവിടെ നമുക്ക് പ്രത്യേക നേദ്യവും കാര്യങ്ങളൊക്കെയുണ്ട്, എട്ടങ്ങയുടെ നേദ്യമൊക്കെയാണ്.
അപ്പം അതിവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ആൾ വരുന്നത്. പക്ഷേ ഞങ്ങൾ പൂജ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ സഹദേവനെന്ന് പറഞ്ഞ ആളൊന്നും പുറത്ത് പറയാതെ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. പെരുമഴയും. എന്തായാലും പൂജ അങ്ങോട്ട് തീർന്നതും അവർ കാര്യം പറഞ്ഞു, തിരുമേനിക്ക് വയ്യാതെ കൊണ്ടുപോയിരിക്കുകയാണ്, ജില്ലാ ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ അന്നേരം ആശുപത്രിയിൽ ചെന്നു. ഒരു ധനുമാസക്കാലത്തായിരുന്നു.
അപ്പോൾ അതെന്തായാലും ആ ഒരു കാര്യം ഈ പറഞ്ഞ പോലെ ധനുമാസവും തിരുവാതിരയൊക്കെ ഈ ശിവപാർവതി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരുപക്ഷെ അമ്മയുടെ ആ പൂജയുടെ നേദ്യത്തിൻ്റെ ഫലമായിരിക്കാം അച്ഛന് കുഴപ്പമൊന്നും പറ്റാതെ അച്ഛനെ അന്ന് നമുക്ക് ആശുപത്രിയിൽ നിന്ന് പൂർണ്ണ ആരോഗ്യവാനായിട്ട് നമുക്ക് കിട്ടുകയും അതിനുശേഷം അച്ഛൻ ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേക ഒരു ഊർജ്ജം കാര്യങ്ങൾ
അപ്പം ഞങ്ങൾക്ക്
ഒരു ഊർജം ഉണ്ടായി, അനുഭവം ഉണ്ടായി.
മനസ്സിലാക്കാനും അതൊക്കെ ആളുകളെ നോക്കാനും ഒക്കെ അച്ഛന്,
പിറ്റേ ദിവസം തിരുവാതിരയാണ്, ശിവൻ്റെ നാളാ. അപ്പം ഞങ്ങൾക്ക് അതിന് നോയമ്പും അതും ഇതെല്ലാം ഉണ്ട്. ഇവിടെ തിരുവാതിര കളിയുണ്ട്, ഇവിടെ മുടങ്ങിയിട്ടില്ല.
അപ്പം അതൊക്കെ ഒരു ഈശ്വരാധീനമായിട്ട് തന്നെ.
ഇന്നും തിരുവാതിരകളിയുള്ള സ്ഥലമാണിത്.
അച്ഛാ, അതുപോലെ നമ്മുടെ ഇവിടുത്തെ പൂജകൾ എന്തൊക്കെയാണ് നമ്മൾ അച്ഛനൊന്ന് അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ?
ആ
നമ്മളിപ്പോൾ പ്രത്യേകിച്ചും
ദുർഗാദേവിക്ക് പൂജയുണ്ട്, അയ്യപ്പന് പൂജയുണ്ട്, ദുർഗാദേവിക്കുണ്ട്, ശിവനുണ്ട്, കൃഷ്ണനുണ്ട്. സാളഗ്രാമമായിട്ട് ഉള്ളതിനും പൂജയുണ്ട്. സാളഗ്രാമമുള്ളതിനും എല്ലാം നിവേദ്യമുണ്ട്, പൂജയുണ്ട്.
ഇപ്പോൾ രാവിലെ നമുക്കിവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ വിശേഷാലായിട്ടുള്ളത് നമുക്ക് സ്ത്രീകൾ വന്ന് പൊങ്കാല അവരുടെ അഭീഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ട് പൊങ്കാല നേദ്യം ഭഗവതിക്ക് അത് ചെയ്യുന്നുണ്ട്.
പൊങ്കാലയുണ്ട്, പൊങ്കാല നിവേദ്യമുണ്ട് ഇപ്പോൾ ഇവിടെ.
പിന്നെ ഈ ഞായറാഴ്ചത്തെ പൂജകളൊക്കെ വിശേഷാൽ പൂജകളായിട്ടാണ് ചെയ്യുന്നത്. അന്ന് ഗണപതി ഹോമം, ഗണപതി ഹോമത്തിന്റെ സമയത്ത് നമുക്ക് കറുക, മുക്കുറ്റി ഇതെല്ലാം ഓരോരോ, അതായത് നമ്മളിവിടെ പ്രശ്നം വെച്ചിട്ട് പറയുന്ന പല ദോഷനിവാരണ കാര്യങ്ങളുണ്ട്. ആ വിധ പൂജകളൊക്കെ നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ചെയ്യുന്നു. പിന്നെ ഭഗവതിക്ക് പൂമൂടൽ, വിശിഷ്യ പാൽപ്പായസം വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം പാൽപ്പായസം കൊടുക്കുക. അത് വഴിപാടായിട്ട് പലരുടെയും വഴിപാടായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ഉണ്ട്. പൂമൂടലുണ്ട്. പിന്നെ ഈ പലതരത്തിലുള്ള ദോഷങ്ങളും മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രശ്നവശാൽ കാണുന്ന പരിഹാര പൂജകൾ, അതിപ്പോൾ മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, അതല്ലെങ്കിൽ ശക്തി പൂജ, അതൊക്കെ നമ്മൾ ഇവിടെയും ചെയ്യും. ലഘുവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെയും ചെയ്യും. അതിൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് അവിടേക്ക് പോയി തന്നെ നമുക്ക് അവർക്ക് അവരുടെ ഭവനത്തിൽ തന്നെ ചെന്ന് എന്തെങ്കിലും ബാധയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ആവാഹിച്ച് ഉച്ചാരണം ചെയ്യേണ്ടതായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളും നമ്മൾ അതെല്ലാം നമ്മൾ കവടി വെച്ച് നോക്കിയിട്ട് അത് ചെയ്താൽ നമുക്കതിൻ്റെ അവർക്കതിൻ്റെ ഫലം കിട്ടുമോ, അവരുടെ ഇപ്പോഴത്തെ സമയം എങ്ങനെയാണ്, ആ ദോഷകാലം മാറുമോ, ഇതൊക്കെ നോക്കിയിട്ട് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ അങ്ങനത്തെ പൂജകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്.
തിരുമേനി, അനേകായിരം ആളുകൾക്ക് ഉദ്ദിഷ്ടകാര്യ ഫലസിദ്ധി ലഭിച്ച ഒരില്ലമാണിത്. ആ ദേവഗണങ്ങളുടെ ഇത് അനുഗ്രഹം കൊണ്ട്.
ഉവ്വ,
അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ആളുകൾക്ക് ലഭിച്ചിട്ടുള്ളത്?
അനുഗ്രഹം കൊണ്ട് ഇവിടെ നടക്കാത്ത വിവാഹങ്ങൾ കുറേ നടന്നിട്ടുണ്ട്. പിന്നെ ഭ്രാന്ത്, അപസ്മാരം, ക്യാൻസർ അനവധി ആൾക്കാർക്ക് മാറി കിട്ടിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ജോലിക്കാര്യങ്ങളായിട്ട് വെളിയിൽ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു വെളിയിലേക്ക്. അതൊക്കെ ഭഗവതിയുടെ അനുഗ്രഹമാണ്. അവർ വന്ന് പ്രാർത്ഥന അതുപോലെ പ്രാർത്ഥിച്ചു, അനുഗ്രഹവും കിട്ടി. അങ്ങനെ അനവധി ആൾക്കാർ വെളിയിൽ പോയി. നടക്കാത്ത കല്യാണങ്ങൾ നടന്നു. സന്തതി ഇല്ലാത്തവർക്ക് സന്തതികൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെ വന്നുണ്ടായിട്ടുണ്ട്. ഇതാണ്
ഈ ജാതക പ്രശ്നമൊക്കെ ഉള്ളവർക്ക് അതിന് പരിഹാരങ്ങളൊക്കെ തിരുമനസ് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും,
എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
സർവ്വ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. ചെയ്യാവുന്നിടത്ത് ചെന്ന് പൂജയും ചെയ്യാറുണ്ട്.
അത് ശരി.
അത്യാവശ്യം പിന്നെ വേണ്ടത് ഇവിടെ വെച്ചും ചെയ്യാറുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അതിന് ഫലമുണ്ട്.
അത് ശരി. അപ്പം അനേകായിരം ആളുകൾക്ക് സാന്ത്വനം നൽകുന്ന താങ്കൾക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും ഞങ്ങൾ നേരുകയാണ്.
അതാണ് അനു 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 അനു
1000 പൂർണ്ണചന്ദ്രന്മാരെ താങ്കൾ കാണട്ടെ.
തീർച്ചയായും.
ഞാൻ 27 വർഷം മുമ്പ് ഈ അമ്പലത്തിൽ വന്നതാണ്. എനിക്ക് അന്ന് ഒരു നിവൃത്തിയില്ലാതെ ഞാനിവിടെ വന്ന് സൈക്കിളിലാണ് വന്ന്, ഒരു നിവൃത്തിയില്ല, കടം കയറി നശിച്ച് അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് അമ്മയുടെ ആറാമത്തെ ഞായറാഴ്ച അമ്മയോട് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ആറാമത്തെ ഞായറാഴ്ച എൻ്റെ ആ സ്ഥലം നല്ല വിലയ്ക്ക് ഞാൻ വിറ്റു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കടങ്ങളെല്ലാം വീട്ടി. എനിക്ക് കോട്ടയത്ത് ഞാനൊരു 14 സെൻറ്റ് സ്ഥലം മേടിച്ചു, നല്ലൊരു വീട് പണിതു, വണ്ടി മേടിച്ചു. സൈക്കിളിൽ നിന്ന് മാറി വണ്ടിയായി. ഇപ്പം 3-4 വണ്ടിയുണ്ട് ഇപ്പം. അതുപോലെ തന്നെ ഞാൻ മലയാള മനോരമയിലാണ് ജോലി. എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു. അസുഖം 2014 എനിക്കൊരു ക്യാൻസർ വന്നായിരുന്നു. അത് അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് യാതൊരു കുഴപ്പവും ഇന്ന് വരെയല്ല. ഇപ്പം ഞാനതിന് ഇടയ്ക്ക് ചെക്കപ്പിന് പോകുന്നുണ്ട്, യാതൊരു കുഴപ്പവും ഇല്ല. പിന്നെ അതുപോലെ തന്നെ പാമ്പ് കടിച്ച് ഒരു കൊച്ച്, മൂർഖൻ പാമ്പ് കടിച്ചായിരുന്നു ഒരു കൊച്ചിനെ. 2.5 വയസ്സേ ഉള്ളൂ. അത് ഇങ്ങനെ ഇറങ്ങിയാലാണ് അവരുടെ വീട്. അത് പിന്നെ പാമ്പ് കയറി പോകുന്നത് കണ്ടുകൊണ്ട് ആക്സോ ബ്ലേഡ് വെച്ച് പാമ്പിനെ കുത്തിയപ്പോൾ പാമ്പ് തിരിഞ്ഞ് ഈ കൊച്ചിൻ്റെ കയ്യേൽ കടിച്ചു. കടിച്ചു കഴിഞ്ഞ് ഞങ്ങളിവിടുത്തെ നടയെല്ലാം അടിച്ച് അടച്ച് അമ്പലത്തിൽ നിന്ന് പോകുമ്പോൾ കൊച്ചിൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഈ പാമ്പ് കടിക്കുന്ന സമയത്ത് കൊച്ചിൻ്റെ വല്യമ്മയുടെ അരികിലായി കൊച്ചിനെ ആക്കിയിട്ട് വന്നു. അപ്പം തിരുമേനി ഈ കൊച്ച് കൊച്ചിൻ്റെ അമ്മ പള്ളിപ്പുറത്തുകാരൻ്റെ അവിടെ ചെന്നപ്പോഴത്തേക്കിന് കൊച്ചിനെ പാമ്പ് കടിച്ചു, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അവിടുന്ന് അവർ ഓട്ടോ വിളിച്ച് അവിടെ ചെന്നപ്പോൾ ആരാണ്ട് ബൈക്കിൽ കൊണ്ടുപോയി കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട് അവിടെ എടുത്തില്ല. അവിടുന്ന് കാരിത്താസിൽ കൊണ്ടുപോയി. കാരിത്താസിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അറക്കേണ്ടവരെയൊക്കെ അറിയിച്ചു. അപ്പം തിരുമേനിയെ വിളിച്ചു പറഞ്ഞു, തിരുമേനി ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. തിരുമേനി അന്നേരം അറയ്ക്കാത്ത, ഞാൻ വീട്ടിലോട്ട് കൊണ്ട വണ്ടി അങ്ങോട്ട് കയറ്റി ഇട്ട് കഴിഞ്ഞപ്പോൾ തിരുമേനി ഫോൺ വിളിച്ചു, അല്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്തായാലും കൊച്ചു രക്ഷപ്പെടുമെന്നാണ് തിരുമേനി പറഞ്ഞു. രാത്രി 12 മണിയായപ്പോൾ തിരുമേനി പറഞ്ഞ പോലെ തന്നെ രാത്രി 12 മണിയായപ്പോൾ കുഞ്ഞ് കണ്ണ് തുറന്നു. ആ കണ്ണ് തുറന്ന് 4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നു. ആ കൊച്ചു അമ്മയുടെ അനുഗ്രഹത്താൽ ആ കുഞ്ഞിന് രക്ഷപ്പെട്ടു. അതുപോലെ പല ആൾക്കാരും ഓപ്പറേഷൻ അമൃതയിൽ ഓപ്പറേഷന് പറഞ്ഞ് ആ ചേച്ചി, ഒരു ചേച്ചി ഇവിടെ വരുന്നതായിരുന്നു. ആ ഓപ്പറേഷന് പറഞ്ഞ് ആ ഓപ്പറേഷൻ ചെയ്യാനായിട്ടെല്ലാം കയറ്റി കിടത്തി കഴിഞ്ഞപ്പോൾ ആ വയറ്റിലൊരു മുഴയായിരുന്നു, ആ മുഴ ഇല്ല. അങ്ങനെയൊക്കെ ഒത്തിരി അനുഗ്രഹം ഇവിടെ വരുന്ന ഭക്തർക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ പല ആൾക്കാർക്കും, ഞാനിവിടെ 27 വർഷമായി വരാൻ തുടങ്ങിയിട്ട് പല ആൾക്കാരും വരുന്നുണ്ട്. എല്ലാവർക്കും അമ്മയെ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ആക്കപ്പള്ളിയിൽ എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വിളിപ്പുറത്താണ്. വലിയ പബ്ലിസിറ്റി ഒന്നുമില്ല. ഇവിടെ ഒരു കാണിക്ക വഞ്ചി പോലും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞായറാഴ്ച ഈ അമ്മയുടെ നട തുറന്നു തരുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി ആൾക്കാർ, അതുപോലെ തന്നെ ഒത്തിരി പിള്ളേർ ഇവിടെ വന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഭജനയും കൂടി എല്ലാ പിള്ളേരും നല്ല ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ പിള്ളേർക്കെല്ലാം നല്ല പരീക്ഷയ്ക്കൊക്കെ നല്ല മാർക്കും എല്ലാം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഞാൻ KSRTC ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ വീടിന് വേണ്ടി ഒരു ലോണെടുത്തു. ബാങ്കിൽ കുടിശ്ശിക വന്ന് ബാങ്കുകാർ വീട് ജപ്തി ചെയ്തു. ഞാൻ തിരുമേനിയോട് വന്ന് വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞു, ഇവിടെ വന്ന് അമ്മയോട് പറയൂ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ 23 വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. വന്ന് എനിക്ക് വീടും നല്ല വീടും ആയി, രണ്ട് മക്കൾക്കും നല്ല ജോലിയായി, എല്ലാ കടങ്ങളും തീർന്ന് ഞാനിപ്പോൾ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നു. അമ്മയുടെ അനുഗ്രഹം നല്ല രീതിക്കുണ്ട്. ഞാനും എൻ്റെ കുടുംബവും എല്ലാ ഞായറാഴ്ചയും ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിക്കും. ഇപ്പം നല്ല രീതിയിൽ എല്ലാം തന്നു, എല്ലാം വീട് തന്നു, രണ്ട് മക്കൾക്ക് നല്ല ജോലി തന്നു, എല്ലാം നല്ല രീതിക്ക് അമ്മയുടെ സഹായം കൊണ്ട്.
തിരുമേനി, എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണ്. നമ്മളിപ്പം ജാതകം നോക്കി കൊടുത്ത് നോക്കുന്നതെല്ലാം കവടി നോക്കിയാണൊക്കെ ചെയ്യുന്നത്.
അതെ
ശരിക്കും ജ്യോതിഷമൊക്കെ ഉണ്ട്, വാസ്തുശാസ്ത്രം ചെയ്യുന്നുണ്ട്.
അതെ, ഉവ്വ്.
ശരിക്കും ജ്യോതിഷം ഒരു ശാസ്ത്രമാണോ?
അല്ല, അതിനെപ്പറ്റി ഒരുപാട് ഡിബേറ്റുകൾ
ഞാനതുകൊണ്ടാണ് ചോദിച്ചത്.
നടക്കുന്നുണ്ട്. അത് വാസ്തു ശരിയാണോ അല്ലെങ്കിൽ ജ്യോതിഷം ശരിയാണോ? സത്യത്തിൽ ഇത് ജ്യോതിശാസ്ത്രം, it's A science. അത് നമുക്ക് ഒരു കാലത്ത് നമ്മളുടെ കൃഷി ഇറക്കുന്നതിനും ഞാറ്റുവേലയ്ക്കും അങ്ങനെ കൊയ്ത്തുത്സവത്തിനൊക്കെ ആയിട്ട് കണക്കാക്കാൻ നമ്മുടെ സൂര്യൻ്റെ എപ്പോഴാണ് വേലിയേറ്റം ഉണ്ടാകുക, വേലിയിറക്കം ഉണ്ടാകുക, ഇങ്ങനത്തെ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതെ, അതിനുവേണ്ടി അന്ന് ഫോർമുലേറ്റ് ചെയ്തെടുത്തതാണ്, ഒരു സയൻസാണ് ഈ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്.
സമയബന്ധിതമായ ഒരു ഇതാണ് അല്ലേ
ഈ ജ്യോതിഷം എന്നുള്ളത് അതിൻ്റെ ഒരു ഡെറിവേറ്റീവ്, അതിൽ നിന്ന് ഉണ്ടായ വന്ന ഉത്ഭവിച്ച ഒന്നാണ് ഈ ജ്യോതിഷം.
ജ്യോതിഷം?
അപ്പോൾ ജ്യോതിഷത്തിലുള്ളത് കൂടുതലും ഈ എല്ലാവരും പറയാറുണ്ട് അത് പ്രോബബിലിറ്റി അല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ശരിയാണ്. കാര്യം എത്രയോ ലക്ഷക്കണക്കിന് വർഷങ്ങളിൽ ഓരോ നക്ഷത്രത്തിലും ജനിച്ച ആളുകളെ മനസ്സിലാക്കി അവരുടെ ജീവിതം എങ്ങനെ പോയി എന്ന് പഠിച്ച് അതിൽ നിന്ന് സാമാന്യവൽക്കരിക്കപ്പെട്ട ഒരു ശാസ്ത്രമെന്ന് തന്നെ പറയാം.
ശാസ്ത്രം തന്നെയാണ്.
അതാണ് ജ്യോതിഷം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നില്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഉദാഹരണത്തിന് ഇപ്പോൾ പുകവലിച്ചാൽ ക്യാൻസർ വരുമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ മദ്യപിച്ചാൽ സിറോസിസ് വരുമെന്ന് പറയുന്നുണ്ട്.
ലിവർ സിറോസിസ് വരുമെന്ന് പറയുന്നു.
എങ്ങനെയത് പറയണത്? അതൊരു പ്രോബബിലിറ്റി അല്ലേ? അതായത് ക്യാൻസർ വന്ന ഒരുപാട് പേരെ പഠിച്ചപ്പോൾ അതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും സിഗരറ്റ് വലിക്കുന്നുണ്ട്, അതുകൊണ്ട് സിഗരറ്റ് കൊണ്ടൊരു ക്യാൻസർ വന്നേക്കാം എന്നുള്ള ഒരു അനുമാനത്തിൽ നിന്നാണ് ഒരു it's also probability.
എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ചോതി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്ക് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ടാവാം, ഇന്ന ഇന്ന ദോഷങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഏഴര ശനിക്കാലത്ത് ഇന്ന ഇന്ന ദോഷങ്ങളുണ്ടാവാം. ഇതെല്ലാം ഒരുപാട് വർഷങ്ങളിലൂടെ ഒരുപാട് ആളുകളെ മനസ്സിലാക്കി അവരുടെ ജീവിതം ആ ദശാകാലത്തെങ്കിൽ എങ്ങനെ
നിരവധി പഠനങ്ങൾക്ക് ശേഷമാണ്
ഇതും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെ ശാസ്ത്രം എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നു.
ശരിക്കും താങ്കളൊരു എൻസൈക്ലോപീഡിയ തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. സമയക്കുറവ് മൂലം നമ്മളൊന്ന് വൈൻഡപ്പ് ചെയ്യണം.
തീർച്ചയായിട്ടും.
എന്തായാലും ജീവിത പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ നമുക്ക് ഉണ്ടാകുമ്പോൾ ആക്കപ്പള്ളിയിൽ ഇല്ലം നമുക്ക് ഒരു അനുഗ്രഹം തന്നെയാണ്. ശരിക്കും ദിവ്യ ദർശനത്തിനായി അനേകം ആളുകൾ ഇവിടെ എത്തിച്ചേരണം. ആ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം, അതേപോലെ മൂർത്തികളുടെ അനുഗ്രഹമൊക്കെ നിങ്ങൾക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രിയപ്പെട്ട മധു നമ്പൂതിരിക്കും എൻ്റയർ മീഡിയ ടീമിനും ക്യാമറാമാൻ റിജോയ് പറവൂറിനൊപ്പം സൈനിങ് ഓഫ് സിയാദ്
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവതി തരട്ടെ.